ഹലോ ഹായ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെക്കന്മാരെല്ലാവരും കൂടി, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈ ഒരു നയന മനോഹരം പാടത്തിലൂടെ ഇങ്ങനെ നടന്നു പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. നമ്മളൊരു പാടത്തിന്റെ വ്യൂ ആണ്, നല്ല അടിപൊളി, നല്ല വെള്ളമുണ്ട്. ഇതിങ്ങനെ ചാടാൻ വന്നാണ്ടല്ലോ, അടിപൊളി. ചെക്കന്മാർ ചാടണമെന്ന് കാണിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ട് നല്ല അടിപൊളി, നല്ല അടിപൊളി വൃത്തിയുള്ള കുളം. അത് വന്ന് നമ്മളിങ്ങനെ നമ്മൾ ഈ ബൈക്കിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ പിന്നെ സമ്മാനം കൊടുക്കണ പറഞ്ഞേന്, നമ്മൾ പെരുന്നാൾ സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ല. അപ്പൊ പെരുന്നാൾ സമ്മാനത്തിന്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റ ഒന്ന് ചെക്ക് ചെയ്യുക. ഇൻസ്റ്റയിൽ അതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ പാലിച്ച് അതിന് മട്ടം പോലെ ഒന്ന് ഷെയർ ചെയ്ത് അതിന്റെ കാര്യങ്ങൾ റൂൾസ് പാലിച്ചാൽ അതിൽ ചെറിയൊരു സമ്മാനമാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മട്ടം പോലെ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് പങ്കെടുക്കട്ടോ. വീഡിയോ നമ്മൾ തുടങ്ങാൻ പോകണം. ഇവിടുന്ന് നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെ നിന്നാണ്. അപ്പോൾ സെറ്റ് ആക്കാം.
കേക്കുണ്ടോ? മുസ്തു നടക്ക് മുസ്തു.
അത് മിന്നാണ്.
ആ മിനിക്കോട്ടെ.
ഓക്കെ, റെഡി അല്ലേ? അല്ല, കേക്കുണ്ടോ? കേക്കുണ്ടോ? ആ പറയണേ. അപ്പൊ നമ്മൾ പാടത്തിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് അതിസുന്ദരമായ ഗ്രാമത്തിലൂടെ നടക്കുന്നത് ഞങ്ങൾ മീൻ പിടിച്ചാൻ പോകണം.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഏതാ രസം. പായലേ വിട പൂപ്പലേ വിട എന്ന് നിൽക്കും. എടാ അതിലൊരു മീനുണ്ടാ, എങ്ങനെയൊക്കെ നീന്തണ.
അതൊക്കെ വലുതാളാ,
ഒയ്ക്കിനെതിരെ നീന്തിയവനാണ് അറിഞ്ഞില്ലേ? ഏതല്ലേ
വലുതായിക്കാണ് പിടിക്കാനുള്ള. Come on boys, come on. തോട്ടുകൂടെ അല്ലേ? ഞാൻ കുളിച്ച് മാറ്റി കുട്ടപ്പനാക്കി. എന്റെ രണ്ടാം പെരുന്നാളാണെന്ന്. നമുക്ക് പെരുന്നാളും ഇല്ല.
മുസ്താഖ് ഇന്ന് ഒരു വെറൈറ്റി സംഭവം കൊണ്ട് വന്നതാണ്. അപ്പൊ മുസ്താഖിന് വള്ളത്തൊക്കെ നടക്കില്ലേ? എന്നാ ഓനത് ചെയ്തിട്ടില്ലെങ്കിൽ ഓനത് ചെയ്യുന്ന വലിയൊരു ചതിയാവും. അതായത് സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ചതിയാവും.
ആ വലിയ ചതിയാണ്.
ആ അങ്ങനെ അവൻ ചെയ്യാൻ പാടില്ലല്ലോ. പിന്നെ പാമ്പോ പഴുതാരോ പല്ലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടോ.
അതൊക്കെ ഉണ്ടെങ്കിൽ നോക്കി പോവാ.
പാറ്റ എല്ലാവരും ശ്രദ്ധിക്കുക, വന്യമൃഗങ്ങളുടെ ആക്രമണം പ്രതീക്ഷിക്കാം. പള്ളിമുക്ക് എന്ന് പറയണത് പ്രകൃതിയാൽ
ചുറ്റപ്പെട്ടിരിക്കുന്നൊരു ഗ്രാമപ്രദേശമാണ്.
ഒരു ഗ്രാമപ്രദേശമാണ്.
ഇതിനാരും നശിപ്പിക്കരുത്.
അതെ.
ആസിഫ് അലിക്കാണ് നമ്മളെ മെയിന്. ആസിഫ് അലിക്കല്ല ഇപ്പൊ എല്ലാത്തിനും മെയിനാണ്. ചെറുക്കനാണ്.
ഓ അതാണ് ഏതാ പോക്കനെ പോക്കുക.
അതിമനോഹരാണ്. ഇങ്ങോട്ട് നോക്കിയ പാലം നോക്കി, അങ്ങോട്ട് നോക്കി. ഇതറിയില്ല, പറ്റില്ല, ഇതിന്റെ മൂടടാ. അവിടെ നോക്കി പാലം.
എടാ മറ്റേ ടൈഗർ മീനൊക്കെ എപ്പോഴും ഉണ്ടോ
ഇതേപോലത്തെ പാലം ഇങ്ങനത്തെ ഇതൊക്കെ കയറുമ്പോ കാണിച്ചു കൊടുക്കും.
മുസ്താഖേ? ആ റിസ്ക് എടുക്കരുത് കേട്ടോ.
ഇങ്ങനത്തെ പാലം ഉണ്ടാക്കിയാ
ഞാൻ പറയുമ്പോ അതിന്റെ താഴത്തുള്ളതേ ആകെ പോയിക്കണേ. ഞാൻ റിസ്ക് എടുത്താൽ ചിലപ്പോ ചിലപ്പോ കൊഴിഞ്ഞാടും.
നോക്കി ചേച്ചി കാര്യം നോക്കിയാ.
ഞാൻ കയറിയാ കുഴപ്പമുണ്ടാവില്ല. ബിസ്മില്ലാ.
അല്ല അങ്ങനല്ല, അതൊക്കെ അതിന്റെ താഴത്തെ ചെറിയൊരു സപ്പോർട്ടേ ഉള്ളൂ.
ഞാൻ പോയ പറ്റി കൊഞ്ഞാടിയ കേക്കാരാട്ടി.
ആ പുസ്തകം അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാണെ പിടിച്ചോ, മാണെ പിടിച്ചോ.
നിങ്ങൾ കേക്കൂ. ദാ മൈക്കതാ.
വള്ളത്തിൽ കിടല്ലോ. What do you mean? ഏത് മീൻ?
ഇന്നത്തെ പരിപാടി നമ്മള് പെരൽ പിടിക്കില്ലേ?
മ്ലീ മ്ലീ. അല്ല, നമ്മള് വിഷയത്തിന് തന്നെ മാറുന്നു.
മീൻ പിടിച്ചോണ്ടെന്നെ നമ്മള് ഷിബിലിനെ വിളിക്കണം. പവർ ഷിബില് വരണം.
പവറിന് വിളിച്ചോ?
പവർ
ആ സാഗര പവറിന് വിളിച്ചാ.
എന്തിനാ നിങ്ങൾ അവനെ പവർ എന്ന് വിളിക്കണം?
പിന്നെ
ഓൻ പവറല്ലേ,
ഒരു മനുഷ്യനെ പവർ എന്ന് പറഞ്ഞാണോ വിളിക്കണ്ടേ?
ആ ഒക്കെ ഷിബിലാണ്.
ഫുള്ള് ഷിബിലാണ്. ഏതായാലും
മ്യാ.
ഓ
എവിടെ പോയിക്കണാണ്? വാൽപ്പാറ.
ഞാൻ ഇന്നലെ എന്നോട് ചോദിച്ചപ്പോ പറഞ്ഞത്,
വാൽപ്പാറ അവിടെ ചൂടല്ലേ ഇപ്പൊ?
ആ ഞാൻ ഇന്നലെ ഓലെ ചെക്കന്മാരോട് ചോദിച്ചിനി എന്താ വാൾപ്പാറ അവസ്ഥ.
ആ പൊട്ടത്തരാണ്. ഇപ്പൊ തിരക്കുവാണ്, പോരാതെ ക്ലൈമറ്റും ഇല്ല.
ഇപ്പൊ പോയിട്ട് കാര്യം ഉണ്ടാവില്ല, പോണ്ടി നിങ്ങൾക്ക് അവിടെ കാണാനുള്ള അവിടെ ഉണ്ടാവും, പ്രശ്നങ്ങളൊന്നുമില്ല.
വാൽപ്പാറല്ലേ?
ഫിറോസ് വാൽപ്പാറ കഴിക്കണത് ക്ലൈമറ്റും ഇല്ല, തിരക്കുവാണ്.
എല്ലാരും വാൽപ്പാറയാണല്ലേ?
ആ
വാൽപ്പാറയാണ് ഇപ്പൊ ഊട്ടിനെക്കാട്ടിലും തിരക്കാണെന്നുണ്ട്.
മസിനഗുഡി വഴി ഊട്ടി കഴിഞ്ഞപ്പോ വാൽപ്പാറ വഴി ആതിരപ്പള്ളി,
അതിരപ്പള്ളി, അതിരപ്പള്ളി മലക്കപ്പാറ
അതിരപ്പള്ളി.
മലക്കപ്പാറ ആതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്.
വായിച്ചാൽ വാൽപ്പാറ, അതാണ് റൂട്ട്.
ഓ അവള് മറക്കൂലത്.
ആ ലിങ്ക് താഴത്ത് കൊടുക്കട്ടെ, അതിന്റെ ലിങ്ക് ആ താഴത്ത് കൊടുക്കും, എല്ലാരും കാണുക.
ഇങ്ങനത്തെ ഇങ്ങനത്തെ കാട്ടാന് ആനനെ മുന്നില്
ഇന്നത്തെ കാട്ടിയടാ, വേക്ക് പോട്ടെ വേക്ക് പോട്ടെ വേക്ക് പോട്ടെ പോട്ടെ പോട്ടെ.
ആര് പറയാനോ? എന്താ പറയാനാ?
പയ്യനെ ഒറ്റ വലിപ്പിച്ചു വലിപ്പിച്ചു
എന്താ പറയാ? ഇങ്ങനെ പേടിച്ചാലോ? ഇങ്ങനെ പേടിച്ചാലോ?
പയ്യനെ കറക്റ്റ് നിർദ്ദേശം.
ആനക്കല്ലേ?
ഞാൻ ബാക്ക് മുന്നിക്ക് എടുക്കാനല്ല പറഞ്ഞു, ഞാൻ നിർത്തേ സ്ലോ ചെയ്ത് പോയാ മതി. അത് മെല്ലെ മെല്ലെ എടുക്കണം, അത്
മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ മെല്ലെ.
അല്ല, സ്പീഡ് താനെ പെട്ടെന്ന് വരുന്നത്.
മെല്ലെ മെല്ലെ എടുക്കേണ്ടത്.
മെല്ലെ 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 കുയില് കയറണില്ലേ.
അതൊക്കെ കോമഡി. ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ വലിപ്പിച്ചേ മേ വലിപ്പിച്ചേ, ഒറ്റ വലിപ്പിച്ചില്ല ആന്റെ മുന്നിൽ കൂടെ.
ആന ഫുട്ബോളാക്കും.
അതെ അതെ അതെ.
അന്റെ നിർദ്ദേശം തന്നെയാണ് ഈ വലിപ്പിച്ചത്. അന്റെ ആ വീട് എടുത്ത് നോക്ക്.
ഏതായാലും ആ നമ്മള്
അതോട് കൂടി ഇപ്പൊ ട്രെൻഡായി മാറി വാൾപ്പാറ.
അതെ, അതായത് മുസ്തു വാൽപ്പാറ ട്രെൻഡ് കൊടുന്നു.
നമ്മളങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കൂലേ?
പള്ളിമുക്ക് മൊത്തം വാൾപ്പാറയ്ക്കോ.
ഫുള്ള് വാൽപ്പാറ,
നമ്മളൊരു വാൾപ്പാറിന്റെ വീഡിയോ ഇട്ടു, എല്ലാരും വാൾപ്പാറ എത്തി.
ആരൊക്കെ ആൾ പറയണേ?
ഇപ്പൊ എല്ലാരും പോയി വാൾപ്പാറ.
എല്ലാരും പോയാലോ വാൽപ്പാറ. വാൽപ്പാറ എന്തായി ഇപ്പൊ ഊട്ടി മാതിരിയായി, ഭയങ്കര തിരക്ക്.
പക്ഷെ അതുണ്ടല്ലോ,
ആ
തോന്നില്ല ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു ഏരിയ ആണ് ആ ഏരിയ.
ഓലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞില്ലേ?
എന്താ മെയിൻ എന്താ അറിയോ, വാൽപ്പാറ റൂട്ടിന്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാല് അത് ബൈക്ക് റൈഡേഴ്സിന് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള റൂട്ടാണ്.
വാൽപ്പാറ അതല്ല, ഭയങ്കര സംസാരം.
ആ മഴയുള്ള ടൈമിലാണെങ്കിൽ മഴയൊക്കെ കൊണ്ടിട്ട് സെറ്റ് ആയിട്ട് ആ റൂട്ടിൽ പോകാൻ അടിപൊളി കാരം. അല്ലാതെ ഈ കാറിലോ അല്ലെങ്കിൽ വലിയ ഞങ്ങളിപ്പോ ഫാമിലി ആയിട്ട് പോയി, നിങ്ങൾ പോണതിന് മുമ്പേ.
ഓ നമ്മൾ പോയ ടൈമല്ല.
അപ്പൊ എനിക്ക് മനസ്സിലായി, അല്ല ഞങ്ങൾ ട്രാവൽ വിളിച്ചാ പോയത്. അപ്പൊ എനിക്ക് മനസ്സിലായ സംഭവം എന്താ വെച്ചാല് ഇത് ചടപ്പാണ്, ഫുള്ള് ജേണിയാണ്, യാത്ര മാത്രമേ ഉള്ളൂ.
വെറും യാത്ര,
ആ
യാത്രയാണുള്ളൂ.
ഒന്നുമില്ല.
കൂടുതൽ സംസാരം കാണണ്ടേ?
അങ്ങനെ വേണം.
ഉണ്ടാക്കാൻ പറ്റിയൊരു
അതും റെഡിയാണ്, കാരണം ഫുള്ള് യാത്ര ആയതുകൊണ്ട്
ചെക്കന്മാരായിട്ട് പോവാ. ഇച്ചിരി ഫാമിലിക്ക് പറ്റിയ ഏരിയ അതല്ല.
അവിടെ പരിചയമില്ലാത്തവരാണല്ലോ.
പക്ഷെ ഈ പ്രകൃതി ഇപ്പൊ ഫിറോസിനോട് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു വാൽപ്പാറ പോയച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഫാമിലിയും കൊണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ അവൻ പറഞ്ഞു എന്റെ ചെക്കന്മാർക്ക് പാർക്കും കാര്യങ്ങളല്ല വേണ്ടത്, ഇങ്ങനെ പ്രകൃതിന്റെ കാര്യങ്ങൾ കാഴ്ചയാണ് വേണ്ടത്.
ചടക്കൂടാ.
അതില്ല, അതവിടെ ഇല്ലല്ലോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ റൂട്ട് അടിപൊളി റൂട്ടാ, പക്ഷെ അത് ബൈക്ക് പോകണമെങ്കിൽ നൈസ് കാരണം.
അപ്പൊ ഓക്കെ, അപ്പൊ ഓനിക്ക് ഓക്കെ. ആ റൂട്ട് ആനെ ആ റൂട്ട് ചാകെ ചടച്ചെന്താ അറിയോ,
ഞങ്ങൾ പോയ സമയത്ത് ഇവനെ കണ്ടല്ലോ, ആര് നമ്മളെ സുഫിയാന് ടീം കുറുക്കൻ ഓലൊക്കെ ഉണ്ടേനി, ഓല് ഇങ്ങോട്ട് വരുന്നത് ഞാൻ ഓലെ കണ്ടു. ഞാൻ പിന്നോട് ചോദിച്ചോലോ, ഓല ബൈക്കിലാ പോണത്, അത് ഭയങ്കര രസമാണ്.
ഓലെ സ്ഥിരം പോണ, ഓലെ ആതിരപ്പള്ളി സ്ഥിരം പോണ, ആ മൂന്നാറ് ആതിരപ്പള്ളി പോണാണ്.
നിങ്ങള് ഊട്ടി പോയ ക്ഷീണം മാറിയില്ലല്ലോ. ഊട്ടി പോയി,
ഊട്ടി പോയി അവൻ വണ്ടി ഇട്ടില്ലപ്പോ. ഇനി പുതിയ വണ്ടി, പുതിയ പുതിയ വണ്ടി വരാണ്ട്.
അല്ലാ ഊട്ടി പോയ നമ്മളൊന്ന് ഇറങ്ങല്ലേ, ഞാൻ ഇറങ്ങേ.
ഇനി പുതിയ വണ്ടി
വണ്ടി വിറ്റും വ്ളോഗിന് പുതിയ സാധനം ഇറങ്ങി, വ്ളോഗ്
അല്ല ഇനി ഫോർച്യൂണർ ഇറങ്ങും,
കൊടുക്കും.
എന്നാ ഇറങ്ങേ.
നമ്മളൊന്ന് പരിപാടിക്കാരെ നോക്കുക. നമ്മളെ പ്രഖ്യാപിച്ച നടക്കില്ല, പണികൾ ഇങ്ങനെ നടക്കണ്ടത്.
ഞാൻ
എടാ എടാ എന്താടാ
ഇല്ല, എന്റെ ആസിഫലിക്ക് എന്റെ ഒപ്പം ഉണ്ടാവുമ്പോ പ്രശ്നങ്ങളില്ല. അതുണ്ടേ, പ്രശ്നങ്ങളൊന്നുമില്ല.
പാണ്ടിക്കാട് കുഞ്ഞാപ്പ.
ആ നമ്മള് വൈകാട്ടിയായിട്ട് ഇപ്പൊ മുമ്പിലുള്ളത് പപ്പു സാറാണ്. പപ്പു സാർ നമ്മളെ മാഗ്നസിന്റെ മുതലാളിയാണ്.
കോഴിക്കോട് മാഗ്നസിനെ വിറപ്പിക്കുന്ന സിംഹം, കുട്ടികൾക്കിടയിൽ, ആൺകുട്ടികൾക്കിടയിൽ സിംഹം, പെൺകുട്ടികൾക്കിടയിൽ പൂക്കി.
വെറുപ്പിക്കുന്നതാണോ?
പെൺകുട്ടികളല്ല, സ്റ്റാഫുകളുണ്ടല്ലോ. അത് നിങ്ങൾക്ക് എങ്ങനെയും വായിക്കാൻ പറ്റും.
എങ്ങനെ വ്യാഖ്യാനിക്കാം, ഒരു പ്രശ്നമില്ല അല്ലേ?
അതെ അതെ, നിങ്ങളെ കാഴ്ചപ്പാട്
എടാ ഇതില് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്. നമ്മള് ഇനി ഒരു ചലഞ്ച് എടുത്താലോ? അടുത്ത ക്ലീനിങ് നമ്മള്
എടുത്ത ചലഞ്ച് പൂർത്തിയായിട്ടില്ല,
എന്താണ് പൂർത്തിയാകാത്തത്?
കറക്റ്റ് ഫുള്ളായില്ല.
വേസ്റ്റഡാ വേസ്റ്റ്.
ഇതെന്താ ഈ വെള്ളപ്പത?
ഓ മുസ്തക്കെ മുസ്തക്കെ ഇവിടെയൊക്കെ പണ്ട് തിരുമ്പിന ഏരിയയാണ്.
വെള്ളപദം എന്താ അറിയില്ല അത്.
അതെ, ഇല്ല ഇപ്പൊ ആൾക്കാരെ തിരുമ്പില്ലല്ലോ. അതെ,
എന്ത് കാലഘട്ടം?
ആധുനിക
ആ ആധുനിക കാലഘട്ടം.
നാച്ചുറൽ ആയിട്ട് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട്
ലോകത്തിന്റെ കാലഘട്ടം.
ആധുനിക കാലഘട്ടം.
തിരുമ്പാന്ന് പറഞ്ഞത്
ഏതട്ടി ഇവിടെ അടിപൊളി ഫോട്ടോ എടുത്ത അതിന്റെ അടുത്തല്ലേ.
ഇവിടുന്ന്
എടാ, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. കുഞ്ഞല്ലേ അൽമുസ്തുവിന് സംഭവിച്ചത് എന്ത്?
ഇല്ല ഇല്ല ഇല്ല, പോകാൻ പറ്റുന്നില്ല,
നോക്കാൻ പോയില്ല നടക്ക്.
വികാൻ പറ്റില്ല.
ഇതൊരു കാലത്ത് വേറെ വൈബ് സ്ഥലം പോയാനെ. പക്ഷെ ഇപ്പത്തെ അവസ്ഥ നോക്ക്. ഔ വല്ലാത്തൊരവസ്ഥ ഇട്ടത്.
ഇതാണ് ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വരി.
What a peaceful atmosphere.
Kashmir ഒന്നും പോയിട്ട് കാര്യമില്ല. ഇതിന്റെ ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ കാണണം.
അതൊന്നും പറയില്ല.
കാശ്മീർ വേറെ, ഇത് വേറെ.
ഇങ്ങോട്ട് വരാനാണ് പൈസ.
ആ, അവിടെ വരാൻ പൈസ വേണ്ട. നല്ല
അങ്ങോട്ട് പോയിട്ട് ഇവിടെ തണുപ്പുള്ളൂ.
അത് റെഡിയാണ്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇല്ല.
നോക്കി അവിടെ പ്രകൃതിയാൽ ചുറ്റപ്പെട്ടിരുന്നത് അതിനയന മനോഹരമായ
ഇവിടെ ബാക്കി ചൂടാ.
ഇത് കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണില്ല. അതിലങ്ങോട്ട് ഇറങ്ങിയാണ്ട് അങ്ങനെ ചാടിക്കോ.
അതിലാണ്.
അങ്ങോട്ട് ചാടിയിട്ട് ഇനി അങ്ങോട്ട് പോണേ. ഈ പെര
അങ്ങനെ നല്ല രസകരം. ആ വീട് അവിടെ അല്ലേ വേണം?
അതാണ് വിഷയം.
அந்த பக்கம்
അന്ത പക്കം ആ മൂലക്കലൊക്കെ വെയിൽ കമ്മി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അവിടെ അല്ലേ വെയിലടാ.
അത് നമ്മള് കാലത്തിങ്ങത്തെ ഇവിടെ എത്തേണ്ടി വരും, പാലത്തുമ്മ എത്തേണ്ടി വരും.
ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ട്.
അറിയില്ല. ഏയ് ഏയ് അങ്ങനെ ഒന്നും ചിന്തിച്ചുകൂടാ. ഏ
ഓടിപ്പാടത്തും
കേട്ടോ, ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളതല്ല കേട്ടോ പൊന്നു മോനെ, നിന്നെ കാരണം ലോകം നശിക്കരുത് കേട്ടോ.
നിന്നെ കാരണം മുസ്താഖ് നാസായി.
തോട്ടത്തെ വെള്ളത്തിന് കളർ അടി മണ്ണുണ്ടായിട്ട്, ആ അടിയത്തെ മണ്ണുണ്ടാകുമ്പോ അടിയിലെ വെള്ളം കലങ്ങും. ഏ? ആ ആ ആ, പറയ്. ഏത് ഏത് മറ്റേ? ഓക്കെ,
പള്ളിമുക്കിന്റെ സ്വന്തം കണ്ടൽക്കാട്.
കണ്ടൽ കാടുകൾ.
ഇതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. ഈ പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ.
ആ, അടുത്ത നമ്മളെ അപ്പൊ ഈ വീഡിയോ ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
അവസാനിപ്പിക്കേ. ഇത്ര കഥ പറയണേ.
അത് നമുക്ക് പറയാലോ.
കഥകൾ കുറെ ഉണ്ട് ഇവിടെ. കൊറോണ കാലത്ത് ഇവിടെ നടന്ന കുറെ കഥകൾ ഇവിടെ പറയാം.
ഏതാ കഥ?
ഇവിടെ കുറെ കഥകളില്ലേ കൊറോണ കാലത്ത്. ഇവിടെ പൈപ്പിടുമ്പോ നമ്മൾ ഗെയിലിന്റെ പൈപ്പിന്റെ മേലെ നടന്നു പോയതും അതിമനോഹരമായ പൈപ്പിന്റെ ഉള്ളിലൂടെ അങ്ങോട്ട് നടന്നതൊക്കെ ഓർമ്മയില്ല എനിക്ക്?
തേങ്ങ വേണം എനിക്ക്. അവിടെ പോയിക്കോ.
ആ
ഇവിടെ പൈപ്പിട്ട ഓർമ്മ ഉണ്ടോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഇവിടെ
എനിക്ക് ഓർമ്മയുണ്ടോ ബാവ ചെറിയ ഫോണില് ഫോൺ വിളിച്ചടന്നില് മോട്ടർ അതൊക്കെ ഓർമ്മയുണ്ടോ?
ഇവിടെ നമ്മളെ മറ്റേ ഇവിടെ അല്ലേ മറ്റേ അദ്രമാന്റെ മറ്റേ ഇതിന്റെ വീഡിയോ ഇതിന്റെ ടിക്ടോക്കിന്റെ വീഡിയോ ഇതിന്റെ ടിക്ടോക്കിന്റെ വീഡിയോ ടിക്ടോക്കിന്റെ വീഡിയോ ചെയ്ത് ഓർമ്മ.
ഇതിലങ്ങനെ നടക്കുമ്പോഴൊക്കെ കുതിര ഫോണ് വരും. എം ടിക്ടോക്ക്, മറ്റേ ടിക്ടോക്കില്ലേ മഹേഷിന്റെ പ്രതികാരം.
നമ്മളെ വീഡിയോ ചെമ്പകപ്പാറ.
ആ
അല്ലേ?
ആ സാധനമൊക്കെ ചെയ്ത
മുസ്താഖിന്റെ മറ്റേ
മറ്റേത്
അതൊക്കെ കൊറോണ സമയത്തല്ലേ, അതൊക്കെ കൊറോണ സമയത്തല്ലേ. എന്തൊക്കെ
കൊറോണ തൊട്ട് ടിക്ടോക്ക് നിരോധിച്ചില്ല.
കൊറോണ
നമ്മളാരേലും ആരാണ്?
ആരേനു ആരാണ്
ആരാണ്
അതിലും വലുത് ഇൻസ്റ്റാഗ്രാം ഉണ്ടായിട്ട് ഒന്നും ആണില്ലല്ലോ നിങ്ങള്.
Al Musthu അല്ലേ കാരണം പിന്നെ വേറെ മുസ്തു.
ചിലപ്പോ പെയിന്റ് പുസ്തകമില്ല, വേറെ പുസ്തകം. കൊറോണയിൽ നമ്മൾ ഇന്റേൺഷിപ്പ് കൊടുത്തു, നമ്മൾ ഇന്റേൺഷിപ്പ് കൊടുത്തു, നമ്മൾ കൊടുത്തു.
കൊറോണ നമ്മളെ പെയിന്ററാക്കിയത്.
ഈ ഇന്റേൺഷിപ്പ് കൊടുത്തു പേരില് ഇന്റേൺഷിപ്പ്.
മേസ്തിരിയൊക്കെ നിങ്ങളൊക്കെ ആദ്യം അടിച്ചണം. ഞാൻ നല്ലൊരു നല്ല നല്ല മേഖലയ്ക്ക് എത്തുന്ന മനുഷ്യനെ എന്നെ പെയിന്റിംഗ് ഒക്കെ ആക്കിയാണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല മേഖല തന്നെയാണ്, മേഖലയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
പയ്യാനേ?
ഇപ്പൊ ആ അപ്പൊ ചെലവുണ്ട് അല്ലേ?
പക്ഷെ എന്നാലും ഒന്ന് പ്രൊഫഷണൽ, ഒന്നുകൂടി പ്രൊഫഷണൽ.
ചെലവുണ്ട്.
അല്ല അതിലെ
അതല്ല, ഈ പ്രൊഫഷനെ ഒന്നുകൂടി
പ്രൊഫഷണലായിട്ട് സവാദ് ഉണ്ടാക്കില്ല, ആസിഫ് ഉണ്ടാക്കില്ല, പൈസ ഉണ്ടാക്കണില്ല.
പൈസ ഉണ്ടാക്കലല്ല കാര്യം.
Professional diploma in painting, professional diploma in painting
പൈസ ഇപ്പൊ
അതായത്
നമുക്കറിയാലോ.
പൈസ ഉണ്ടാക്കലല്ല കാര്യം, പൈസ ഉണ്ടാക്കലല്ല കാര്യമല്ല.
ഒരു കോഴ്സ് പ്രൊഫഷണൽ ഡിപ്ലോമ ഇൻ പെയിന്റിംഗ് അറിയാലോ.
അതായത് അതായത് പിന്നെ പയ്യാന്റെ പേരിൽ
കോഴ്സ്
പെയിന്റിംഗ്
മുസ്ത് പെയിന്റ് അടിച്ചപ്പോ അവിടെ ചെറിയ വിള്ളലുണ്ടാണ്ട് ആവശ്യമില്ലാതെ ഇപ്പൊ കൂടെ ബ്ലാക്ക് വരച്ചാണ്ട് മരം ഉണ്ടാക്കിയ ആളാണ് പയ്യാന്.
പയ്യാന് കലാകാരൻ, ഇതും കൊലാകാരനാണ്, മനുഷ്യനെ കൊല്ലാണ് ചെയ്യും.
അത് വേറെ, ഇത് വേറെ.
ആ അപ്പൊ നമ്മള് പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയണോ. ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് അല്ല, painting
വെറുതെ നോണകൾ പറഞ്ഞു. painting.
Musthu institute of painting
diploma, painting diploma.
നമുക്കെന്നാ മീൻ പിടിച്ചാലോ?
അതായത് അങ്ങോട്ട് 500 രൂപ കൂലി തരും.
memorial.
Musthu memorial institution of arts and science.
അങ്ങോട്ട് 500 റുപ്യ കൂലി തരും. നമ്മളിപ്പോ ഒരു 9 മണിക്കൂർ നമ്മളിപ്പം ചെലവഴിച്ചാൽ മതി. ആ 9 മണിക്കൂർ.
പെയിന്റ് അടിക്കാനല്ലേ?
ആ
തച്ചിന് കൂലിട്ടോ, തച്ചിന് കൂലിട്ടോ.
ആ തച്ചിന് ഒരു തച്ചിന് 500 റുപ്യ എടുക്കുള്ളൂ.
അതിന് ഫസ്റ്റിന്റെ ഡിപ്ലോമ ഫസ്റ്റിന് പൈസ കൊടുക്കുക. ആദ്യം വരുത്തി പഠിക്കണം.
ഇന്റേൺഷിപ്പ് അല്ല, ഇന്റേൺഷിപ്പിന് ഇങ്ങോട്ട് പൈസ തരണോ?
ആ ഇന്റേൺഷിപ്പിന് നമുക്ക് ആദ്യം രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാവും ഒരു 10,000 റുപ്യ.
എത്ര?
10,000 റുപ്യ ചെറിയ പൈസ. എല്ലാവരും 10 50,000 1 ലക്ഷം ഒക്കെ വാങ്ങണ ഡിപ്ലോമ കോഴ്സിന് നമ്മളാകെ നമ്മള് 10,000 റുപ്യ അങ്ങോട്ട് വാങ്ങി ഡെയിലി 500 അങ്ങോട്ട് കൊടുക്കാണ്.
500 രൂപ കൂലി കൊടുക്കില്ലേ?
ഞാൻ ആലോചിച്ച് നോക്കിയാ ഒരു മാസം കൊണ്ട് ഓൽക്കൊരു 10,000 കിട്ടുകയാണ്. ഒരു ആ കറക്റ്റ്
പണിക്കാറുണ്ടോ?
ഒന്ന് പപ്പുവിന് വേണ്ടി ഡബ് ചെയ്താ, പപ്പുവിന് വേണ്ടി ഡബ് ചെയ്താ.
പണിക്ക്.
ബഹുമാനപ്പെട്ട പപ്പു സാർ അന്തം വിട്ട് കുന്തം പോലെ തെങ്ങും ചരിച്ചേ മരം ചാരി നിൽക്കുകയാണ്.
മരം ചാരി നിൽക്കുന്ന പെണ്ണും കൊണ്ടുപോയി.
തേങ്ങമാര് എന്താ പറയണറിയില്ല.
ആ ഈ പോലെ എന്താണ് ഞങ്ങളെ കോഴിക്കോടിലൊന്നും അങ്ങനെയല്ലല്ലോ.
കോഴിക്കോട് ഇങ്ങനെ ഒന്നല്ല, അതിലേറെ അടിപൊളിയാണ്. കോഴിക്കോട് സൂപ്പറാണ്.
കോഴിക്കോട് മാറണം.
ആ കജ്ജും കട്ടി നിൽക്കണ നിർത്തി നോക്കിയ
ഇത് കണ്ണൂരടാ, പണ്ടോ കണ്ണൂരേനു.
ഇങ്ങനെ പോസ്റ്റ് ചെയ്യാം, പൂക്കിയാണെന്ന് വിചാരിക്കട്ടെ.
കണ്ണൂരിന്ന് അന്നേ പോകാൻ സംസാരിക്കും ഇഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തേലും സംസാരിക്കും.
ഇത് രണ്ടു വെച്ച് കിട്ടണല്ലേ,
ഇപ്പൊ കോഴിക്കോട് എത്തി. ഇപ്പൊ കോഴിക്കോട് സ്വഭാവമാണ് ഇടയ്ക്കിടയ്ക്ക്.
എടാ മൂച്ച മാങ്ങ എന്തെങ്കിലും
ടാൻ അടിക്കും
ഓ കുട്ടികൾ ചീത്ത അറിയുന്നു.
അല്ലേ?
വെറൈറ്റി മാങ്ങ എന്തെങ്കിലും
ഇത് മാങ്ങ വേണ്ട, എന്നാ മാങ്ങ
മാങ്ങ മാങ്ങോട്ട് മാങ്ങ
മാങ്ങ പറിക്കാൻ പോകും.
മാങ്ങ പറയും ചളി കിട്ടും.
എന്നാ സാസുല്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. കൂടുതൽ നേരമായ നമുക്ക് നമ്മള്
വെറുപ്പിക്കാവോ? വെറുപ്പിക്കണ്ട.
വേണ്ട. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.
ക്യാൻവാസിന്റെ ഷൂ ആവോ.
ക്യാൻവാസ് നന്ദി, നമസ്കാരം.
Thank you, bye, thank you.
അടുത്ത വീഡിയോ വരെ Bye, thank you.